ഹലോ ഫ്രണ്ട്സ്, നമ്മളില്ല നൂഡിൽസ് മസാല ഉണ്ടാക്കണം. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എഗ്ഗ് നൂഡിൽസ് മസാല ഉണ്ടാക്കണേ.
ഇന്ന് നമ്മളെ സാധാരണ ഉണ്ടാക്കണേക്കാളും കുറച്ച് വ്യത്യാസപ്പെടുത്തി അടിപൊളി ഒരു നൂഡിൽസ് മസാല ഉണ്ടാക്കാൻ പോവാ. ഉണ്ടാക്കിയാലോ?
ആഹാ.
വായോ.
വായോ വായോ.
നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ പാൻ അത്യാവശ്യം നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് വരുമ്പോൾ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണേ. ഓയിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേ ഒരു സവാള നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുവാണേ. കൂടാതെ കുറച്ച് വെളുത്തുള്ളിയും ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. സവാളയും വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വഴണ്ടി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ എടുത്തേക്കുന്നത് 2 ക്യാരറ്റ് നീളത്തിലരിഞ്ഞതും കുറച്ച് ക്യാപ്സിക്കം ആണ് കേട്ടോ. ഗ്രീൻ കളറും റെഡ് കളറും എടുത്തിട്ടുണ്ട്. അതങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതും അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണേ. ഇതും ചെറിയ രീതിക്കൊന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിനൊരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാവേ. എന്നിട്ട് അതിലേക്കൊരു 3 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുവാണേ. അതിനുശേഷം നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പം അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് തന്നെ വരും. ഇതും ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഈ വെജിറ്റബിൾസും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് തിളയ്ക്കണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. ഇത് അത്യാവശ്യം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുവാണേ. കൂടാതെ അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ മാഗി മസാലയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂണോളം സോയ് സോസ് ആണ് കേട്ടോ. ഒപ്പം തന്നെ 1 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. സോയ് സോസ് ഒഴിക്കുന്നതുകൊണ്ടേ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പൊ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുവാണേ. ഒരല്പം മതി കേട്ടോ. അതും കൂടെ നന്നായിട്ട് അങ്ങ് യോജിപ്പിച്ചെടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ മാഗി ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഒരു 200 ഗ്രാമോളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 3-4 മിനിറ്റ് ഇതിനെ അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാനും മറക്കരുതേ. നമുക്ക് തുറന്നു നോക്കിയാലോ?
ഉം. ഓ, അടിപൊളി.
നൂഡിൽസ് ഒക്കെ ഇവിടെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്.
നമുക്ക് കഴിച്ചു നോക്കിയാലോ?
പൊളിയല്ലേ? നോക്കിക്കേ, സൂപ്പറായിട്ടുണ്ട്.
അടിപൊളി.
കഴിച്ചു നോക്കിയാലോ?
ആഹാ.
പോയില്ലേ? നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
കളർഫുൾ നൂഡിൽസ് മസാല.
നോക്കിയാലേ സൂപ്പർ അല്ലേ? എനിക്ക് കുടിക്കാൻ വേണ്ടി തരാം കേട്ടാ. കഴിച്ചു നോക്കിയടാ കണ്ണാ. ഇഷ്ടാ സാക്കൂട്ടാ? സാക്കൂട്ട കഴിച്ചു നോക്ക്.
വലിയ പീസ് എടുത്തതാക്കി.
ബാക്കി കുറച്ച് കഷ്ടപ്പെടും.
അമ്മ വാരി തരണോ കുഞ്ഞുനെ?
അതായിരിക്കും നല്ലത്.
അമ്മ എടുത്തു തരട്ടെ കുഞ്ഞുനെ? കുഞ്ഞ് എഗ്ഗാണല്ലോ പിടിച്ചേക്കണേ. സൂപ്പറാണോ? ഓ, നൂഡിൽസിന്റെ നോക്കി, നൂഡിൽസ് ടേസ്റ്റ് ചെയ്ത് നോക്കി കണ്ണാ. ദേ ചേച്ചി നൂഡിൽസ് എടുക്കണ നോക്കി. ദേ ചേച്ചി നൂഡിൽസ് എടുക്കണ നോക്കി.
വലിയ സ്നേക്ക് പോലെ ആയി.
അപ്പൊ എങ്ങനെയുണ്ട് നൂഡിൽസ്? ഓ, ഇഷ്ടമല്ലേ? നീ കൂടെ ഇഷ്ടായ?
നല്ല ടേസ്റ്റ് ഉണ്ടമ്മ.
വെജിറ്റബിൾസ് ഒക്കെ കഴിക്കണോണ്ടാ, അത് ഹെൽത്തിയാണ്. വേഗം കഴിച്ചോ. നീ ഇടയിന്ന് കുറച്ച് അടിച്ചു മാറ്റോണേ. ആഹാ, പൊളി.
അടിപൊളിയാണോ?
സൂപ്പർ. അപ്പേ ഞാൻ വിചാരിച്ചതിനേക്കാളും പൊളി.
ആണോ?
അമ്മ അമ്മയാണ്, സൂപ്പറാണ്.
ഇഷ്ടല്ലേ? അപ്പൊ കഴിച്ചു നോക്കിയേ.
എഗ്ഗ് നൂഡിൽസ് മസാല. അടിപൊളി.
ഇഷ്ടായില്ല?
ഇനി ഇങ്ങനെ ഉണ്ടാക്കിയാൻ വേണ്ടി നൂഡിൽസ് സൂപ്പറാണ്, അടിപൊളി, സൂപ്പർ.
പിള്ളേരൊക്കെ കഴിച്ചോളൂ കേട്ടോ. വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാൻ മടിയുള്ള പിള്ളേര് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് കഴിച്ചോളൂ.
വേറെ ലെവൽ നൂഡിൽസ് ആണ്.
അടിപൊളിയായിരുന്നു കേട്ടോ എഗ്ഗ് നൂഡിൽസ് മസാല. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടാവും. വളരെ എളുപ്പവുമാണ്. 4 മണി കഴിഞ്ഞിട്ട് പിള്ളേർ സ്കൂളിൽ നിന്ന് കഴിഞ്ഞ് കഴിയുമ്പം ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വയറ് നിറച്ച് കഴിച്ചോളും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ലൈക്കൊക്കെ ചെയ്യണം പേജ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.